ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ DIY bookmarks ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഈസി ആയിട്ട് കുറച്ച് ബുക്ക് മാർക്സ് നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ആദ്യം ഞാൻ എടുക്കുന്നത് രണ്ട് സർക്കിളാണ്. അപ്പോൾ ആ രണ്ട് സർക്കിളിലും മുകളിലും താഴത്തുമായിട്ട് ഞാൻ ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഹൊറിസോണ്ടലിയും വേർട്ടിക്കലിയും ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് ഹാർട്ട്സ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. രണ്ട് സർക്കിൾസും ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ഉള്ളിലോട്ട് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ അത് നമ്മൾ മുകളിലും താഴത്തും ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ദേ ഇതേപോലെ ഹാർട്ട് ഷേപ്പിൽ വരയ്ക്കുക. പിന്നെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാനത് സിമ്പിൾ ആയതുകൊണ്ടാണ് ബ്ലാക്ക് ലൈനർ വെച്ച് വരച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് ബുക്ക് മാർക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ ഉണ്ടാക്കാനായിട്ടൊരു പേപ്പർ എടുക്കുക, ഇതുപോലെ ഫോൾഡ് ചെയ്യുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വരച്ചെടുക്കുക. ഞാനിവിടെ ഫസ്റ്റ് ബട്ടർഫ്ലൈ ആണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കളർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ താഴത്തെ പോർഷനും കളർ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ഇരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത ബുക്ക് മാർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പം ഈ സെയിം പ്രോസസ്സിൽ തന്നെ ഞാൻ വേറൊരു ഷേപ്പ് ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ ഹാർട്ട് ഷേപ്പാണ് ട്രൈ ചെയ്യുന്നത്. ദേ ഇതേപോലെ വരച്ചെടുക്കുക, എന്നിട്ടത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള പോലെ കളേഴ്സ് ചെയ്യാം. ഞാൻ പിങ്കിൻ്റെ ഷെയ്ഡിൽ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.